We are the brave. We are the free. We have the power to be stronger if we want it.
Hi, hello everyone, welcome back to my channel Our Different World. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഞാനിന്നൊരു DIY sensory bottle ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് ഞാൻ ഇതൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. നോർമലി നമ്മൾ ഗ്ലാസ് ബോട്ടിലാണ് ഈ sensory ബോട്ടിൽസ് കൂടുതലും ഉണ്ടാക്കുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ ക്ലിയർ ഗ്ലാസിൻ്റെ ബോട്ടിലില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ബോട്ടിൽ എടുക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഈ ക്ലിയർ ഗ്ലൂ നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും. അത് ഈ ക്ലിയർ ഗ്ലൂവിൻ്റെ കുറച്ച് പോർഷൻ മതി ഇതിനകത്ത് ഒഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് ഗ്ലിറ്റർ ഇടാം, ഇതിൻ്റെ അകത്ത് ഗ്ലിറ്റർ ഇടാം. പിന്നെ നിങ്ങൾക്ക് എന്ത് കളർഫുള്ളായിട്ടുള്ള ഐറ്റംസ് വേണമെങ്കിലും ഈ പറയുന്ന ഈ sensory ബോട്ടിലിനകത്ത് ഇടാം. അതായത് നമുക്ക് വാട്ടർ ബീഡ്സ് കിട്ടൂലേ, അത് വേണമെങ്കിൽ ഇടാം. പിന്നെ പോംപോം, വളരെ നല്ല കളർഫുള്ളായിട്ടുള്ള പോംപോമില്ല, അത് വേണമെങ്കിൽ ഇടാം. പിന്നെ നമുക്ക് കുറച്ച് വാട്ടർ കളേഴ്സ് ഉണ്ട്, നമ്മുടെ ഫാബ്രിക് കളേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ ബോട്ടിലിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലൊക്കെ നമുക്ക് ഇതുണ്ടാക്കാം. ഇത് ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അപ്പോൾ ഞാനിന്നുണ്ടാക്കുന്നത് ക്ലിയർ ഗ്ലൂവും നമ്മുടെ ഈ പറയുന്ന ഗ്ലിറ്റർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് ചെറിയ രീതിയിലൊരു ഇളം ചൂടുള്ള വെള്ളം, അല്ലെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടല്ലോ, അതേതെങ്കിലും ഇതിൻ്റെ അകത്ത് ഒഴിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from
നമുക്ക് പർപ്പിൾ കളർ ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഞാൻ ആക്ച്വലി ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ നാളുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുക, പക്ഷെ ഒന്നും ഉണ്ടാക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇതുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു.
We're gonna be two hearts running wild.
കൊള്ളാം. കുറച്ചും കൂടെ നമുക്ക് ഗ്ലൂ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് തോന്നുന്നില്ല അത് മതിയാകുമെന്ന് തോന്നുന്നില്ല നേരത്തെ ഒഴിച്ചതിൻ്റെ അത്രയും.
The moonlight, summer sky, It was the best we ever had.
ഇതിൽ ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ചെറിയൊരു ലീക്ക് മുകളിൽ നിന്ന് ഉണ്ടായിരുന്നു. ഈ ബോട്ടിലെന്ന് പറഞ്ഞാൽ അത്ര ലോ ക്വാളിറ്റി ബോട്ടിലാണ്, പക്ഷെ നല്ല വ്യൂ വരുന്നതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയത്. നല്ല ഭംഗിയായിട്ട് സേഫായിട്ട് കുട്ടികളുടെ കയ്യിൽ കൊടുക്കാനും പറ്റും. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പൊട്ടത്തില്ലല്ലോ. ഗ്ലാസ് ആകുമ്പോൾ നമ്മൾ കുറച്ച് കെയർഫുൾ ആയിരിക്കണം, എറിയെങ്ങാനും ചെയ്താൽ പൊട്ടിയാൽ വലിയ പണിയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്താലും കുറച്ചും കൂടെ ഒരു ഭംഗി വിഷ്വലി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യുന്നത്. ഇതല്ലാതെ തന്നെ നല്ലൊരു വ്യൂ ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ? നല്ലൊരു sensory ബോട്ടിലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് നമ്മുടെ ഗ്ലാസ്സിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, ഗ്ലാസ് ബോട്ടിലിൽ. ഈ ഒരു ബോട്ടിൽ ഉണ്ടാക്കാൻ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഓൺലൈനിൽ നിന്ന് നല്ല ഒരു ക്വാളിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ബോട്ടിൽസൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം, ഒരു ലോങ് ടൈമിലത്തേക്ക് യൂസിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ എറിഞ്ഞ് പൊട്ടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിലോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഗ്ലാസിൻ്റെതൊന്നും അവരുടെ കയ്യിൽ കൊടുക്കാൻ പാടായിരിക്കും. അപ്പം ഞാൻ ഇത് ഏഹിയാക്ക് കളിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ എൻ്റെ ഒരു നോട്ടത്തിൽ കൊടുക്കാനേ പറ്റുള്ളൂ ഈ ഒരു സാധനം. ഇത് ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ്സിനകത്തും കൂടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നേരത്തെ യൂസ് ചെയ്ത കളർ പർപ്പിളും അതുപോലെ റെഡും ബ്ലൂ ആയിരുന്നു. ഇനിയിപ്പം ഞാൻ ഗോൾഡൻ പിന്നെ നമ്മുടെ ഗ്രേ കളർ എടുക്കുന്നുണ്ട്, ഗ്രീൻ കളർ എടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി ഇട്ട് നോക്കുമ്പോൾ എങ്ങനെയാണ് കോമ്പിനേഷൻ എന്ന് നോക്കാം.
As the hours pass, we're gonna do it all again.
സംഭവം നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ഗ്ലിറ്ററിൻ്റെ. നമുക്ക് തന്നെ ഒരു വിഷ്വലി ഭയങ്കര ഒരു ട്രീറ്റാണ് ഇത് തരുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഈ ഒരു സാധനം.
Never sleep, never stop. As we shout from the top,
എൻ്റെ തൊട്ടടുത്ത് ഒരാളിരിപ്പുണ്ട് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കേട്ടോ. പക്ഷെ ആൾ അത്ര മൂഡ് ഓക്കെ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ അടുത്തോട്ട് കൊണ്ടുവരാത്തത്.
two hearts running wild.
നമുക്കിനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇതിൽ നമുക്ക് പിന്നെ സീലൊന്നും വെക്കേണ്ടി വരില്ല, അതിന് ലീക്കൊന്നുമില്ല. തുറക്കുകയാണെങ്കിലേ ലീക്ക് വരുള്ളൂ. നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതുപോലത്തെ sensory ബോട്ടിലിനൊക്കെ ഓൺലൈൻ വഴി നല്ല കോസ്റ്റ് ഉണ്ട്. നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുകയാണെങ്കിൽ അത്രയും നമുക്ക് ലാഭമാണ്. അത് മാത്രമല്ല, ഇത് വളരെ കെയർഫുൾ ആയിരിക്കണം. ഗ്ലാസിൻ്റെത് കൊടുക്കുമ്പോൾ അപകടം വരാൻ സാധ്യതയുള്ളതാണ്, കുട്ടികൾ പൊട്ടിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക. എനിക്ക് നോക്ക്,
Summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
Green colour ഏതെങ്കിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവിടെ യെല്ലോ മാറ്റിയിട്ട് ഗ്രീൻ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു കോമ്പിനേഷനായിട്ട് മാറും.
We're gonna be, we're gonna be.
കുട്ടി നല്ല മൂഡല്ല, എന്നാലും ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയത്. കാരണം വീഡിയോ ഒരുപാട് പേര് വീഡിയോ എടുക്കാത്ത എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജൊക്കെ വിടുന്നതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് അത്ര നല്ല മൂഡല്ല, എന്നാലും ഒരു വീഡിയോ എടുക്കാൻ നേരത്തെ ആൾ കോപ്പറേറ്റീവ് ആയിരുന്നു. ഈ കുട്ടി എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, say hi. Okay, hi. It's okay, it's okay, hands good. High five, high five. One, one. Hands good, hands good. Stop doing. 1 2 3 4 5, stop. Okay, see, ഇത് നോക്ക്, സി നോക്ക്. Hands good. ഏ നാണം വന്നോ ഈ ചെക്കന്. Hands good here, hands good, hands good. It's okay. ഇത് നോക്ക്, ഹായ്, എന്ത് ഭംഗി കാണാനല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.